PV Anvar
എന്നുള്ളതാണ് PV Anvar ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറയുന്നത്. എന്താണ് കെ സിക്ക് പറയാനുള്ളത്?
ഞാനത് വിശദമായിട്ട് കേട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ബാംഗ്ലൂരിൽ ജയ്ഹിന്ദ് സഭയിൽ ഇരിക്കുകയായിരുന്നു. പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്മുടെ വിരമിച്ച സൈനിക പ്രവർത്തകരൊക്കെ ആയിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. ജയ്ഹിന്ദ് സഭ രാജ്യമൊട്ടാകെ നടത്തുന്ന സഭയുടെ ഭാഗമായിട്ടുള്ള ബാംഗ്ലൂരിലെ പരിപാടിയിൽ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ ഈ പ്രോഗ്രാമിന് വരേണ്ടതുകൊണ്ട് ഫ്ലൈറ്റിൽ കയറി. എന്താണ് വിശദമായി നടന്നതെന്ന് എനിക്കറിയില്ല.
അല്ല, UDF വാക്ക് പാലിച്ചില്ല എന്ന് പറയുന്നു.
മാത്രം ഞാനൊന്ന് പറയട്ടെ, മാത്രമല്ല എന്താണ് ഈ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് കേരളത്തിലെ PCC പ്രസിഡന്റായിട്ടോ പ്രതിപക്ഷ നേതാവായിട്ടോ വിശദമായിട്ടുള്ള ഒരു ചർച്ച നടത്താനും പറ്റിയിട്ടില്ല. എന്താണെന്ന്
കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? PV Anvar കാണുമോ?
അല്ല, ഒരു കാര്യം ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അല്ല, സ്വാഭാവികമായിട്ടും നിലമ്പൂർ ബൈ ഇലക്ഷൻ വന്നത് എന്തുകൊണ്ടാണ് നിലമ്പൂരിലൊരു ബൈ ഇലക്ഷൻ ഉണ്ടായത്? കാരണം കേരളത്തിലെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതക്കെതിരായിട്ടും അഴിമതിക്കെതിരായിട്ടും സ്വജനപക്ഷപാതത്തിനെതിരായിട്ടും ചില നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം രാജിവെച്ചതാണ്. സർക്കാരിൻ്റെ അഴിമതിക്കെതിരായി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ പടിയായിട്ടുള്ള ഒരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നിലയിലാണ് അദ്ദേഹം അത് രാജിവെച്ചത്. അപ്പോൾ ആ വിഷയത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഈ സാഹചര്യത്തിലും അൻവറിനെ സഹകരിപ്പിക്കാൻ, മുന്നണിയുമായി സഹകരിപ്പിക്കാനാകുമോ?
അല്ല, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അത്തരം വിശദമായ കാര്യങ്ങൾ ഇവിടുത്തെ നേതാക്കന്മാരുമായി ഡിസ്കസ് ചെയ്തിട്ട് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാനത് പ്രാദേശികമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടുത്തെ നേതാക്കന്മാരുണ്ട്, ഇവിടുത്തെ UDF ലീഡർഷിപ്പുണ്ട്, അവരെല്ലാം പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്, അവരൊക്കെ കൊള്ളാവുന്നവരാണ്, ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നവരാണ്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിട്ട് പ്രശ്നം പരിഹരിക്കും.
അല്ല, ഘടകകക്ഷി
താങ്കളുടെ മാത്രമാണ് പ്രതീക്ഷ എന്നാണ് പറയുന്നത്.
അല്ല അത് ഞാൻ അതുകൊണ്ട് അല്ല, അത് പാർട്ടിയുടെ ലീഡർഷിപ്പിൻ്റെ ഹൈക്കമാൻഡിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയുന്നത് അദ്ദേഹം രാജിവെച്ചിട്ടാണ് അവിടെ ബൈ ഇലക്ഷൻ ഉണ്ടായതെന്നുള്ള കാര്യത്തെ ആ സെൻറ്റിമെൻറ്റ്സിനെ മാനിക്കണമെന്ന് തന്നെയാണ് UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ പൊതുവായിട്ടുള്ള വികാരം. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തണമെന്ന ചിന്താഗതിയൊന്നും ആർക്കും ഇല്ല, അങ്ങനെയൊന്നും ആർക്കും ഇല്ല, UDFിൽ ആർക്കും ഇല്ല. എന്താണോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായതെന്നൊക്കെ എനിക്ക് സംസാരിച്ചാലേ മനസ്സിലാവുള്ളൂ. അദ്ദേഹത്തെ ഒഴിവാക്കണം, അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തണം, അദ്ദേഹത്തെ ഐസൊലേറ്റ് ചെയ്യണം, അദ്ദേഹത്തെ മാറ്റി നിർത്തണം. പക്ഷേ അദ്ദേഹം ഉയർത്തിയൊരു പോരാട്ടം ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞൊരു കാര്യങ്ങളുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ ഞങ്ങളെല്ലാം മുന്നിലേ നിൽക്കുന്നത്. ഞങ്ങളാണല്ലോ ഏറ്റവും ശക്തമായിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ ഏറ്റവും വലിയ ജനവിരുദ്ധ സർക്കാരാണ്, ഈ സർക്കാർ ജനങ്ങളെ വെറുപ്പിച്ച സർക്കാരാണ്. ഈ സർക്കാരിൻ്റെ അവസാനം തുടങ്ങുന്നത് നിലമ്പൂരിൻ്റെ ബൈ ഇലക്ഷൻ റിസൾട്ടോട് കൂടി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തുടങ്ങുകയാണ്. അതിൽ അദ്ദേഹത്തിന് യോജിപ്പുണ്ടാവുമോ? എനിക്കറിയില്ല.
തെരഞ്ഞെടുപ്പിൽ അൻവർ UDFന്റെ ഒപ്പം ഉണ്ടാവുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവായാലും KPCC പ്രസിഡൻ്റായാലും മറ്റു കോൺഗ്രസ് ഉന്നത നേതാക്കളായാലും അതുപോലെ UDFിലെ പ്രഗത്ഭരായ നേതാക്കളായാലും അവരൊക്കെ എല്ലാവർക്കും ഇക്കാര്യത്തിൽ അങ്ങനെ അൻവറിനെ ഐസൊലേറ്റ് ചെയ്യണമെന്നോ അൻവറിനെ മോശമാക്കണമെന്നോ എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, അദ്ദേഹം ഇടതുപക്ഷ മുന്നണിക്കെതിരെ ശക്തമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഘട്ടം വന്നാൽ അത് വേണമെന്ന് ചിന്തിക്കുന്നവരായിട്ടാണ് അവരെല്ലാം ഞാൻ കണ്ടത്. എവിടെയാണോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ സംസാരിച്ച് തീർക്കട്ടെ, അത്രേ ഉള്ളൂ.